ആമേൻ. ആദിമനീതി ഞരെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ഹൗവയോടാദാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
സാറയോടബറാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റഫ്കയോട് സഹാക്കിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
റാഹേലോടു യാക്കോബിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
ബാറയ്ക്കുമോ.
ശുഭഹോലബോലബ്രോവൽ റൂഹോ കാദീശോ.
മെന്നഹോലം വാദാമുൽ ഹോലം ഒൽമീനാമി മെസ്രനും യൗസേപ്പിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ.
ഈ ദാസരെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
മുറിയുറഹിമെലനുവദാരേ.
ബാറയ്ക്കുമോർ കർത്താവേ, പരസ്പരം ബന്ധിതരായിരിക്കുന്ന ഈ ദാസരെ നിന്റെ നൽവരങ്ങളുടെ ഐശ്വര്യത്താൽ ശ്രേഷ്ഠരാക്കുകയും നിന്റെ ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകൽപ്പനകളിലുള്ള ആനന്ദം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, സന്തോഷോല്ലാസങ്ങളോട് ഇവർ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോവം കൂൽസ്പാൻ ലവൽമേ.
ആമേൻ. മോദിക്കട്ടെ പരം നാഥാ ഹാലേലൂയ ഹാലേലൂയ. നിൻ ശക്തിയിലും രക്ഷയിലും നൃപതി.
നല്ലവരം നീ മുൻപേറവനേകി ഹാലേലൂയ, ഹാലേലൂയ, മഹിമാവിൻ മുടി ചൂടി തലയിൽ
പാറയ്ക്കുമോ?
ശുഭഹുല ബോലബറോവൽ റോഹോ കാദീശോ.
മിന്നും പോലം വാദാമുൽ മൂലം ഉൽമീനാമേ മണവറയേ മേ സ്വർഗത്തിൽ സഭയെ നിൻ കാന്തൻ സ്ഥാപിച്ച വാഗ്ദത്തം പോൽ സ്വർഗേ മേവും ശുൽത്തോനന്മാർ കൈലേയർ ശിവരേക്കാൾ നിന്നെ മേലാക്കി. സ്തൗമൻ ഗാലോ കുറിയേലായിസോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതി.